ഓം നമോ ഭഗവതേ വാസുദേവായ. കാളിയനും താർക്ഷ്യനും. കൊച്ചുമക്കളെല്ലാവരും ഇവിടെ ഇരുന്നോളൂ, മുത്തശ്ശി കഥ പറയാം.
കുഞ്ഞുമക്കളെല്ലാം വന്നല്ലോ.
ഇന്ന് മുത്തശ്ശി പറയാനെന്ന കഥ കാളിയനും താർക്ഷ്യനും എന്നുള്ളതാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾക്ക് കൃഷ്ണന്റെ കഥ കേൾക്കണമെന്നോ?
കാളിയനും പരിവാരങ്ങളും താമസിക്കുന്നത് രമണകദ്വീപിലാണല്ലോ. ഒന്നും രണ്ടും സർപ്പങ്ങളല്ല ഉള്ളത്, കോടിക്കണക്കിൽ സർപ്പങ്ങളുണ്ട്. ഇവരുടെയെല്ലാം മുഖ്യനാണ് കാളിയൻ. ഈ താർക്ഷ്യനുണ്ടല്ലോ, താർക്ഷ്യനെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? ഗരുഡനെയാണ് താർക്ഷ്യൻ എന്ന് പറയുന്നത്. അവന്റെ ആഹാരം എന്താണെന്നറിയാമോ? സർപ്പങ്ങളെയാണ് താർക്ഷ്യൻ ഭക്ഷി അതായത് ഗരുഡൻ ഭക്ഷിക്കുന്നത്. താർക്ഷ്യൻ ദിവസവും രമണകദ്വീപിൽ പോയി സർപ്പങ്ങളെ പിടിച്ചു തിന്ന് വിശപ്പടക്കി തിരിച്ചു പോകും. ഇത് കാരണം അവിടെയുള്ള സർപ്പങ്ങൾക്കെല്ലാം പേടിയായി. കാളിയനും മറ്റു മുഖ്യന്മാരായ സർപ്പങ്ങളും ചേർന്ന് ഗരുഡനോട് ഇങ്ങനെ പറഞ്ഞു: garuda ഭഗവാനെ, ഞങ്ങൾ നിങ്ങളെ നമസ്കരിക്കുന്നു. അങ്ങ് വലിയ ആളല്ലേ, വിഷ്ണു ഭഗവാന്റെ വാഹനമാണല്ലോ. എന്നിട്ടും നിങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾക്ക് ജീവിക്കണം. അതുകൊണ്ട് മാസം തോറും ഓരോ കുടുംബത്തിൽ നിന്നും സസ്യാഹാരമുണ്ടാക്കി അങ്ങേക്ക് ബലി നൽകാം. ഞങ്ങളെ കൊല്ലരുത്, ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. ഓരോ കുടുംബവും ബലി നൽകുമ്പോൾ ഓരോ പാമ്പിനെ കൂടെ ബലി നൽകണം. പാമ്പില്ലാതെ എന്തു ബലിയാണ് നിങ്ങൾ തരുന്നത് എന്ന് ഗരുഡൻ അവരോട് ചോദിച്ചു. ശരി, അങ്ങനെ ചെയ്യാമെന്ന് കാളിയനും മറ്റുള്ളവരും സമ്മതിച്ചു. അങ്ങനെ ഓരോ കുടുംബക്കാരും ഓരോ മാസം ബലി കൊടുക്കുവാൻ തുടങ്ങി. അങ്ങനെ കാളിയന്റെ കുടുംബത്തിന്റെ ദിവസവും വന്നു. അപ്പോഴേക്കും കാളിയന് കുറച്ച് അഹങ്കാരം കൂടി. കാളിയൻ എന്തു ചെയ്തെന്നറിയണ്ടേ? ഗരുഡൻ കൊടുക്കാൻ തയ്യാറാക്കി വെച്ച ഭക്ഷണം മുഴുവനും കാളിയൻ തിന്നു. ഗരുഡൻ ഭക്ഷണത്തിനായി വന്നപ്പോൾ ഭക്ഷണമില്ല, കാളിയൻ തിന്നിരിക്കുന്നുവല്ല. ഗരുഡന് കോപം വന്നു. അവൻ കാളിയനെ ശക്തിയായി ചവിട്ടി. ചവിട്ടേറ്റ് കാളിയൻ ബോധം കെട്ടു വീണു. എങ്കിലും പെട്ടെന്ന് തന്നെ ബോധം വന്ന് ഗരുഡനെ കൊത്താനായി നൂറ് ഫണങ്ങളും വിടർത്തി വേഗത്തിൽ വന്നു. ഭയങ്കര വിഷപ്പല്ലുകളാണ് കാളിയന്റേത്. ഗരുഡനെ കാളിയൻ കൊത്തി. ഗരുഡൻ ആരാ ആള്? വിഷ്ണുവാഹനമല്ലേ? ഗരുഡൻ കാളിയനെ കൊക്കിലെടുത്ത് ചിറകുകൊണ്ടടിച്ച് താഴെയിട്ടു. ഗരുഡന്റെ കൊക്കിൽ നിന്ന് കാളിയനെ വിട്ടതും കാളിയൻ ഗരുഡന്റെ രണ്ടു കാലിലും ചുറ്റി വലിഞ്ഞു മുറുക്കി ചിറകുകളിൽ ഫണം കൊണ്ട് കൊത്തി. ചിറകുകൾ രണ്ടും മുറിഞ്ഞ് താഴെ വീണു. അപ്പോൾ ഒരതിശയമുണ്ടായി. എന്താണെന്നോ? താഴെ വീണ ചിറകിൽ നിന്ന് ഒന്നിൽ നിന്ന് പെൺമയിലും ഒന്നിൽ നിന്ന് ആൺമയിലും ഉണ്ടായി. ഗരുഡന് വീണ്ടും ചിറകുകൾ വന്നു. ഗരുഡന് കോപം വന്ന് കാളിയനെ കൊത്തി കീറാനായി പോയി. കാളിയൻ പേടിച്ച് ലോകം മുഴുവനും ഓടി. എല്ലാവരോടും രക്ഷിക്കാനായി അപേക്ഷിച്ചു. പക്ഷേ കൃഷ്ണനെ പേടിച്ച് ആരും കാളിയനെ സഹായിച്ചില്ല. കാളിയൻ എവിടെയെല്ലാം പോയോ അവിടെയെല്ലാം പിന്നാലെ ഗരുഡനും പോയി. എവിടെയും രക്ഷയില്ലാതായപ്പോൾ അനന്തന്റെ, അതായത് ശേഷനാഗത്തിന്റെ കാൽക്കൽ വീണ് പേടിച്ച് വിറച്ചുകൊണ്ട് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. കാളിയന്റെ പേടിയും സങ്കടവും കണ്ടപ്പോൾ അനന്തന് വല്ലാത്ത വിഷമമായി. അപ്പോൾ അനന്തൻ സമാധാനത്തോടെ കാളിയന് ഇഷ്ടമാകുന്ന രീതിയിൽ സംസാരിച്ചു. ഹേ kaliya, നീ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. നിനക്ക് ഗരുഡനിൽ നിന്ന് എവിടെ പോയാലും ഒരു രക്ഷയും ഉണ്ടാകില്ല എന്നറിയാം. എങ്കിലും ഞാൻ ഒരു സ്ഥലം പറഞ്ഞു തരാം. പണ്ട് സൗഭരി എന്ന പേരുള്ള ഒരു സിദ്ധൻ വൃന്ദാവനത്തിലെ കാളിന്ദിയിൽ തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. നദിയിൽ ധാരാളം മത്സ്യങ്ങൾ ഉണ്ടായിരുന്നു. സൗഭരി വെള്ളത്തിനടിയിലാണല്ലോ തപസ് ചെയ്യുന്നത്. മത്സ്യങ്ങളെല്ലാം സൗഭരിയുടെ ചുറ്റും ഓടി നടക്കുന്നുണ്ടാവും. അപ്പോൾ ഗരുഡൻ വന്ന് മത്സ്യങ്ങളെ കൊത്തി തിന്നുന്നത് സൗഭരി തപസ്സിനിടയിൽ കണ്ടു. സൗഭരിക്ക് വലിയ സങ്കടമായി. പാവം മീനുകൾ, ഇവർ എത്ര ദുഃഖിതരാണ് എന്ന് ആലോചിച്ചു. അപ്പോൾ സൗഭരി മുനിക്ക് കോപം വന്നു. മുനി ഗരുഡനെ ശപിച്ചു. എന്താണ് ശപിച്ചതെന്നറിയണ്ടേ? ഇന്നു മുതൽ ഇവിടെ വന്ന് മീനിനെ പിടിച്ചു തിന്നാൽ നീ ഉടൻ മരിക്കും എന്ന് ശപിച്ചു. അത് കാരണം ഗരുഡൻ അവിടേക്ക് പോകില്ല. അതുകൊണ്ട് നിന്റെ ഭാര്യയെയും മക്കളെയും കൂട്ടി കാളിന്ദിയിൽ പോയി താമസിച്ചോളൂ എന്ന് പറഞ്ഞ് അനന്തൻ പോയി. കാളിയൻ എല്ലാവരെയും കൂട്ടി കാളിന്ദിയിൽ താമസിക്കാൻ തുടങ്ങി. ഇതാണ് കാളിയനും താക്ഷ്യനും എന്ന കഥ. മക്കൾക്ക് കഥ ഇഷ്ടമായോ? എല്ലാവരും പോയി ഉറങ്ങിക്കോളൂ കേട്ടോ. ഉറങ്ങുന്നതിന് മുൻപ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൃഷ്ണാർപ്പണമസ്തു.